അപ്പോഴേ നമ്മളൊന്ന് നിൽക്കുന്ന വേറെ എവിടെയല്ല, നല്ല വെളിച്ചത്തല്ലേ. ഹുസൈൻ കാക്ക അല്ലേ?
ആ, കഞ്ഞിക്കുളങ്ങര.
കഞ്ഞിക്കുട്ടില്ല എന്തായിരുന്നു
കഞ്ഞിക്കുളങ്ങര.
കഞ്ഞിക്കുളങ്ങര സ്ഥലം പൂക്കാട്ടിലാണ്.
എന്താണ് പൂക്കാട്ടിൽ ഹുസൈൻ കാക്കാന്റെ വീട്ടിലപ്പോ നിൽക്കുന്നത്.
പൂക്കാട്ടിൽ ഹുസൈൻ.
നമ്മൾ കുറേ നേരമായിട്ട് കോമഡി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ പറഞ്ഞ പണ്ടാണത്. ഏകദേശം പതിനൊന്ന് മണി അല്ലേ? കഴിഞ്ഞില്ലേ?
പതിനൊന്ന് പതിനെട്ടായി.
ആ, പതിനൊന്നേ കാലായി.
പതിനൊന്ന് പതിനെട്ടായി.
ആ,
എന്തായാലും തിരൂരിന്ന് ഏകദേശം എത്ര ദൂരം ഉണ്ടാവുന്നുണ്ട്? ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ദൂരമുണ്ട്.
ആറ് ആറ്
വൈലത്തൂർ എന്ന് പറയും. അപ്പോൾ വൈലത്തൂർ എന്തായിരുന്നു മറ്റാളെ പേരെന്തായിരുന്നു? മുതലാളിന്റെ പേര് പാമ്പിന്റെ?
ഹുസൈൻ. ആ, പാമ്പിനെ മലയിൽ അതാ നിൽക്കുന്നത്.
ആ, എവിടെ മൂപ്പരാണ് മുതലാളി?
അതെ അതെ.
ആ, വെറുതല്ല. ആ, മനസ്സിലായി. പണ്ട് ആ ഇതിനെ പിടിക്കാൻ വന്നിരുന്നേ. അപ്പോൾ എന്തായാലും എന്റെ പിടുത്തൊക്കെ കണ്ടിട്ട് പഠിച്ചിട്ട് വീണ്ടും എന്നെ വിളിക്കേണ്ടി വന്നതാണ്. അതാണ് നമ്മളെ മുതലാളി അവിടെ നിൽക്കുന്നുണ്ട്. ഇവനല്ല കേട്ടോ.
മുതലാളി മാറി.
എടാ, എന്റെ സ്റ്റീൽ ബോഡി കാണിച്ചിട്ട് പോടാണ്. അതെ, ഇവിടെ കേട്ടോ നമ്മളെ പാമ്പ് എന്താ പറയാ ഉറങ്ങണത്.
ലാസ്റ്റ് പാമ്പിനെ കാണൂലേ ഇതൊക്കെ?
അല്ല ബോസേ, എങ്ങനെ ഇപ്പൊ ഇതിനെ കണ്ട്?
ആ,
അത് ഞാൻ പിന്നെ ബൈക്കായിട്ട് വരുമായിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് പൂച്ചയും പാമ്പും കൂടി നേർക്ക് നേർക്ക് നിൽക്കുന്നതാണ്.
ആ ആ അത് ശരി.
അതിന് ക്യാമറ ഒക്കെ നേരെ.
അപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി പൂച്ച അതിന്റെ പുറകിൽ പിടിച്ച് കല്ലിൻ്റെ ഉള്ളിൽ കയറ്റി.
ആ ആ ഇതാട്ടാ ദൃക്സാക്ഷി, I witness, നമ്മളെ പാമ്പിനെ മുതലാളി അല്ലേ? അല്ലേ? കണ്ടില്ലേ, ഞാൻ പിടുത്തൊക്കെ പഠിപ്പിച്ച് ആണോ കേക്കണേ? നമ്മളെ ഊക്കത്തൊക്കെ നിക്കണേ. നമ്മള് ഈ പാതിരാത്രിക്ക് ചിരിച്ച് മറിയുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരമായി വന്നിട്ട് നമ്മൾ ലൈറ്റ് കാര്യങ്ങളില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അതിനെ
അപ്പോൾ അത് ഒന്ന് സെറ്റാക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ നമ്മൾ ഇഞ്ഞോ ഇങ്ങോട്ട് സമയം കളയണില്ല. എത്രയും പെട്ടെന്ന് ആളെ പിടിച്ച് നമ്മൾ ബാഗിലാക്കി നമുക്ക് സംസാരിക്കാം അല്ലേ?
ഓക്കെ,
ഏഹ് ഇതാ നമ്മളെ പാമ്പിനെ കണ്ട മുതലാളി അല്ലേ? കണ്ടാളി. ഓക്കെ, തുടങ്ങിയല്ലേ നമ്മള്?
റൈറ്റ്.
ഇതൊക്കെ തുടങ്ങിയല്ലേ?
ഈ ടേബിൾ നമുക്ക് ഒന്നുകൂടെ വലിക്കാൻ പറ്റും ഇങ്ങോട്ട് ബാക്കിക്ക്.
അത് കട് കെട്ടിക്കളാം.
ഇളകരുത്, ഇളകാണ്ടിരിക്കണം. കാരണം ഇളകി കഴിഞ്ഞാൽ നീ ആ വെളിച്ചം
ആ അല്ല, ഈ ഒരു പൊക്കൊന്ന് ഒഴിവാക്കിയാലോ?
ഉം, ഇപ്പൊ പോയി.
പൊക്കം
ആ,
കുഴപ്പമില്ല,
ആ, കുറച്ചുകൂടെ കുറച്ചുകൂടെ നീക്കിക്കാളാം.
അങ്ങോട്ട് വലിച്ചാ മതി. പിന്നെ പിന്നെ വലിച്ചാ മതി. പിന്നെ
ആ വയറ് കുറച്ചുകൂടെ നീക്കുക.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
വെയിറ്റുള്ള കല്ല്.
ഏയ്,
ഇതാണ് പേടിച്ചൊരു സംഗതി. അത് സംഭവിക്കും.
ആ കുഴപ്പമില്ല. അന്ന് ഒന്നും കൂടെ ഒന്ന്
അവന് ആപ്പൊന്ന് ഇളക്കി കൊടുത്താണ്.
ഇല്ല, അത്ര മതിയടാ. ഇനി ഇനി ഇളക്കെടുത്താൽ
ഇപ്പൊ ധൈര്യമായിട്ട് വെക്കി, ഇപ്പൊ കാര്യമായിട്ട്
അതാ പോണെ.
അതവിടെ കെട്ടി.
ഇതൊക്കെ എന്തേലും.
അത് കട്ട് ചെയ്യാം.
ശരിയല്ല.
ഓഫാക്കിണില്ലേ?
ഒരു കയറ് കഷ്ണം എടുത്ത് കൊടുത്തൂടാ.
ഒരു കയറുണ്ട്.
എവിടെ എവിടെ?
ഇതാ കയറ്. എന്നാ എന്നാ
എന്നാടാ ഇതേറ്റത്? അവിടെ കെട്ടിക്കോ. ആ രണ്ടും കൂടെ ഉണ്ട്, കെട്ടിക്കളാ.
നന്നായി കെട്ടി.
ബൾബിൻ്റെതും
ചെടിയും കൊണ്ടുണ്ടോ?
ആ ചെടി ചെടിയൊക്കെ വേണ്ട.
ചെടി ഫോട്ടോ, ആ ഫോട്ടത്തിൽ
എടുക്കട്ടെ.
ആ, അതൊന്നും.
വരണല്ലേ ക്യാമറയിൽ?
പാമ്പിനെ അതിൻ്റെ ഉള്ളിൽ കയറ്റാനാണ്.
ആ ലൈറ്റ് ഓഫ് ആക്കിട്ടാ.
ആ
ഓഫാക്കിയില്ലേ?
വൺ എക്സിൽ എടുത്താൽ കേട്ടോ.
ആ മോളിട്ടാ
ഇതാ നേരെ എടുത്താൽ അതൊക്കെ എടുത്തട്ടോ.
ഓണാക്കിയ.
ഇട്ടാ
ഉം, ആ
ആയി വാ.
ഇട്ടേ കഴിക്കല്ലേ. തുടങ്ങിയല്ലോ നമ്മള്
ഉം.
യെസ്,
തുടങ്ങത്
ഐശ്വര്യമായിട്ട്. എവിടെ എന്റെ പണിയായുധങ്ങളൊക്കെ?
അതാ.
ഇതാ
ടോർച്ച് എവിടെ?
ഏതോ
അതാരാ അടിച്ചു മാറ്റിക്കൊണ്ടേ?
ടോർച്ച് കഹാ ഹേ?
ഇല്ല.
എന്റേതാണിത്.
പിടിക്കാം, നമ്മൾ പാമ്പിനെ പിടിക്കുക. ആ നമ്മുടെ എന്നോളിട്ടാ തന്നെ.
നമ്മള് ഗസ്റ്റായിട്ട് വന്നതാണ് പാമ്പ്. ആ,
എവിടെ എവിടെ കേട്ടാളി?
അടുത്ത് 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 അടുത്ത്
നിലമ്പൂരിൽ നിന്ന് വന്നാണ്.
നിലമ്പൂരിൽ ഇത് കാണാനായിട്ട്
ആ അവിടെ ഇഷ്ടം പോലെ ഈ പാമ്പിനൊക്കെ അങ്ങോട്ടാണ് കൊണ്ടുപോവാ നിലമ്പൂർക്ക്, അറിയോ? അവിടെയാണ് കൊണ്ടുപോവാ.
വിരല മാറ്റ.
അവിടെ കൊണ്ടുവച്ചാ വീടല്ലേ?
എന്നാ കുട്ടാ നമ്മള് നോക്കാം. നമ്മളെ വണ്ടികളെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ആ, ഓഫാക്കി ഓഫാക്കി എടുത്തു. പടച്ചോനെ, ഇത് എവിടേക്കാ പോവപ്പോ?
ഇവിടെ ഇല്ലേ നോക്കിയത്?
നെറ്റ് എടുക്കണം?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ നെറ്റ് എടുക്കണ?
വേണ്ട, നിങ്ങളിനി ഒന്നും വേണ്ട, നിങ്ങളെല്ലാരും ഒന്ന് മാറി നിന്നാ മതി.
ആരും
ആരോ അഫ്നാനെ ഓടാനുള്ള ഭയം നോക്കിക്കോ.
ഇതൊക്കെ പാമ്പ് എവിടുന്നാ കിട്ടും?
ഈ അപ്പുറം എവിടെ
എടാ
അവനെ കാണിച്ചു കൊടുക്ക്.
അതാ
മോനെ? രാജാവേ, നല്ല ഗുണ്ടാവുകയാണല്ലോ. ഇത്ര ഇങ്ങനെ ഇങ്ങനെ വലിപ്പം വെച്ച്
ഇത് തിന്നാൻ നോക്കാം.
എന്ത്?
കൂതുന്നുണ്ട് കേട്ടാ. അയ്യോ,
അഫ്ന അഫ്ന കുറച്ച് ബാക്കിക്കുന്ന കേട്ടോ.
അപ്പിനെ കുറച്ച് കാര്യം.
എങ്ങണ്ടാ എങ്ങണ്ടാ പോകരുത്, ദേ പിണങ്ങി പോവല്ലേ.
അതാ വല അവിടെ തന്നെ.
വാലിട്ടില്ല എന്നിട്ട് വേണം ഇന്നെ ചാടി കൊത്താൻ. തല വിടണ്ട.
അഫ്ന അടുത്ത് അടുത്ത്
അങ്ങനത്തെ പാമ്പാണ്.
നല്ല കൂട്ടുന്നുണ്ട് കേട്ടാ.
അഫ്ന എങ്ങോട്ട് വരാ?
യാ മോനെ, രാജൻ തന്നെയാണ് രാജൻ.
ഇത് കൊണ്ടറാ ചെക്കന്മാര്.
അഫ്ന എടുത്തെടുത്തോ. സൂം സൂമോട്ടേക്ക് അഫ്ന.
ഊതുന്നുണ്ടല്ലേ?
സൂം കുറക്ക് കുറക്ക്.
ഇതൊന്ന് ഓർക്കണം.
നല്ല ഊത്തുന്നുണ്ടല്ലേ?
വൺ എക്സ് എടുത്തതാ.
ഇന്ന്
അങ്ങനെ എടുക്കണം.
എന്ത് വലിപ്പാടാ
ആ
ഉണ്ടല്ലേ?
കേരളത്തിലല്ലേ?
ഞാനിരുന്ന പോയി
തേങ്ങ ഇന്ന് അങ്ങോട്ട് വലിക്കാ. എന്താ പ്രശ്നം?
ഇതെന്താണ് പോത്തോ?
എന്താ?
ഇങ്ങോട്ടെന്താണ്?
ചേരമണി
ഞാൻ തിന്നുകണ.
എന്നെ തിന്നിക്കണ
അപ്പോ
പോയാ.
ഇതവിടെ ഉണ്ട്, വാല ഉണ്ട്.
അതിൽ മറയി കയറൂട്ടാ.
അല്ലാ ഇട്ടാ
ഇല്ല ഇല്ല, വാല ഇവിടെ ഉണ്ട്.
നല്ല കാണണ്ടല്ലോ.
ഇതാ ഇതാ, ഇതാ.
അഫ്ന കല്ലിനടാ. സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പിനോട്ടുണ്ട്.
ഇവിടെ വരിക, ഇവിടെ വരിക.
അവിടെ ഉറുമ്പുണ്ടോ?
ഇതാ മാം, ഇതാ മാം, തല ഇവിടെ.
നിങ്ങള് ഒന്ന് സൈലന്റ് ആയിട്ട് നിന്നാ മതി.
Okay okay okay.
അത് ഓഫാക്കി. അതാ സ്റ്റോറേജ് ചെയ്യാ പോട്ടെ.
അതിന് സ്റ്റേക്ക് പോകണ്ട.
ആ കല്ലാട്ടിന് തട്ടിടണ.
ഇപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങോട്ട് വരണേ. എങ്ങനെ പൊടി വരാതെ ഇരിക്കണം.
തട്ടി കൂടെ തലട്ടണം.
ആ എന്റെ നടു പിടിച്ചു.
ഇവിടെ ഇവിടെ തലയിട്ട്
തലമുണ്ട് കേട്ടോ.
അതവിടെ നീ പാടിക്കണം.
യെസ്.
ആ കല്ലട്ടിന് തട്ടി കൊടുത്താ
വേണ്ട വേണ്ട വേണ്ട.
ഇങ്ങോട്ട് ഇറങ്ങിക്കണം അവര്.
ഇതാ ഇതാ, തല ഇവിടെ. ശരി.
ഉപ്പാനെ.
ആ
ഇറങ്ങിയാ?
ആ
ഏകദേശം ഇറങ്ങുന്നുണ്ട്.
ആ കുറച്ചുണ്ട് ഇറങ്ങട്ടെ.
ആ, ഏകദേശം.
ആ ഏകദേശം ആയിട്ടുണ്ട്.
എടാ മോനെ, ഇപ്പൊ പൊടിച്ചിരുന്നൊക്കെ പോടാ.
ഉപ്പാനെ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ട് വരില്ല.
ആ വഴിയിലിടരുത് കേട്ടോ.
ഓക്കെ.
നല്ല വലിപ്പമുണ്ടല്ലേ ആള്?
അതെന്താ സാധനം മാം?
മൂർഖനാണ്.
മുറുക്കാൻ തന്നെ.
വാ
എത്ര വന്നുണ്ടോ?
ഇല്ല.
അടുത്തടുത്തോ.
ആ
അവിടെ ഒന്ന് പോയിട്ട് എട്ട് പോയിട്ട് വീട് എടുത്തു കിട്ടുമോ?
തൊള്ളിക്ക് എടുക്ക പിന്നെ.
ഇതെവിടാ?
ഞാൻ ഇനി എന്താ എടുത്തു കാണി കാണുന്നുണ്ട്.
കുറച്ചും കൂടെ എടുത്തു പോയിക്കൂടെ? എന്നെ കാണണ്ട.
അപ്പൊ സൂമാക്കി എടുത്തേക്കെ. അമ്മേ ചത്ത്.
കുട്ടാ ഈ കള്ളി തുറക്കലടാ വായ.
ആ ആ ഓക്കെ.
പിന്നെ
പിണങ്ങണേ.
ഞാൻ ഞാനൊന്ന് കല്ലെടുക്കുന്നുണ്ടേ.
ഓഫായി. ആ
അവിടെ കല്ല് കാലിൽ നോക്കണം.
ആ ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ കല്ല് ഈ കല്ല്
ഏത് കല്ലാണ്? ഇതല്ലേ? ഇതാണ് മേലെ തട്ടൂല്ല.
ഒരു കടിക്കോ നോക്കണേ.
ആമനെ ആമനെ കൊടുത്തോ.
അല്ല, അത് അതിന്റെ മേല് മുറിവാവില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മാറി മാറി.
അല്ലാ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
എടാ എന്റെ മാമിന്റെ ഫോണിൽ വീഡിയോ എടുത്തോ.
ഏ
അതിൻ്റെ വെച്ചേ.
സുന്ദരൻ സുന്ദരൻ കനമുണ്ട്, പൊന്തുന്നില്ല, വഴി മാറൂ. എന്ത് കനമാണ്? ഞാനോ എൺപത് കിലോ ഉണ്ട്, എന്നെക്കാളുണ്ട്.
അയ്യോ
മാറാ, കേറി കേറി.
പാമ്പിന്റെ പേര് കേറ് മോനെ കേറ്. പാമ്പ് തേവാനിരിക്കുന്നതിന് കാരണം കൊറേ ആള് ബലം പിടിച്ചു നോക്കി.
അതാ പറഞ്ഞത്,
പക്ഷെ എടുക്കാണ്ട് ഓടിക്കഴിച്ചിലാണെങ്കിലോ ഞാൻ എന്താണ് ശ്രമിക്കാത്തത്?
അവിടെ സൗണ്ട്,
അത് വലിയ പാമ്പല്ലേ.
എന്താ
അവിടെ സൗണ്ട്
എന്താ പൂച്ച
അവിടെ വേറെ തുടങ്ങി.
പൂച്ചയായിരിക്കും. അവൻ പ്രതിഷേധം അറിയിക്കുക, എന്നോട് പറഞ്ഞില്ലാന്ന്.
അടുത്തിനെ തപ്പാണ് കാരണം.
ഒക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ മുഴുവൻ എടുത്താണ്.
ഓ പൂച്ചനെ സമ്മതിക്കണ്ട, അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല.
അള്ളന്റമ്മ,
പൊടി ജീവൻ പോയതാ.
എന്റെ ജീവൻ പോയി, അതിന്റെ ജീവൻ പോയി. എവിടെ എന്റെ ക്യാമറ? നമ്മളെ ഹുസൈൻ കാക്കാന്റെ സ്വന്തം പാമ്പിനെ, അതായത് ഹുസൈൻ കാക്കാന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് തിന്നിട്ടില്ലെങ്കിൽ പാമ്പിനെ തീറ്റിക്കും. മൂപ്പരെ കോലം കണ്ടില്ലേ? പക്ഷെ പാമ്പിന്റെ കോലം കണ്ടങ്ങള് എമ്മാ തടിയായിരുന്നു. അപ്പൊ ഹുസൈൻ കാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തില്ലേ, കാരണം ആളൊന്നൊന്നര സൈസായിരുന്നു, എന്നെക്കാളും വെയിറ്റ് ഉണ്ട് തോന്നുന്നു. ഇരുന്നോട്ടെ
അർജന്റ് കുറയ്ക്കുന്നുണ്ട്.
ആണ്. അപ്പോഴേ നമ്മളെ ഇതാ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. ആ ക്യാമറമാൻ അതാ ട്രൗസർ ഇട്ട് ഓടിയോന്. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു പേരെന്തായിരുന്നു?
സഫ
ആ സഫാൻ കാക്കൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാട്ടോ അതിനെ കിട്ടിയത്. കാണികളായിട്ട് കുറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. ഏ എന്താണ് ആ ടോർച്ച് അടിച്ച് സഹായിച്ച എന്തായിരുന്നു സവാദ് കാക്കാക്കും എല്ലാവർക്കും എന്താ പറയാ
സീമോണ്ടടാ ടോർച്ച് ടോർച്ച് ടോർച്ച്. സവാദ് സവാദ്.
ഒരിക്കൽ കൂടി.
പാമ്പിന്റെ മുതലാളിക്കും വേറെ ആരായിരുന്നു കണ്ട് സഹായിച്ചവർക്ക് എല്ലാവർക്കും എന്താ പറയാ എന്താ ഒരുപാട് നന്ദി പറയണ്. അതിലുപരി നമുക്ക് രാത്രി നന്നായിട്ട് ഒരു ഏകദേശം ഇപ്പൊ പന്ത്രണ്ടാവാനായി അല്ലേ?
ആ
പന്ത്രണ്ട് കഴിഞ്ഞോ?
പതിനൊന്ന് മുപ്പത്തിമൂന്ന്.
ഇല്ല, നന്നായി.
അഞ്ഞിപ്പോൾ എന്തായാലും എന്നെ വീട്ടിൽ കയറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം ചാടി പോകണം എനിക്ക്. ഇപ്പം എന്തായാലും നമ്മൾ എന്താ പറയുക തമാശ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും പാമ്പ് നല്ല അഗ്രസീവാണ്. നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉപരി ചാടി കടിക്കും. കാരണം നന്നായിട്ട് വായ തുറക്കുന്നുണ്ട്. ഈ വായ തുറക്കണ പാമ്പ് നന്നായിട്ട് കടിക്കാനുള്ള ടെൻഡൻസി കൂടുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, കേട്ടറിഞ്ഞിട്ടുള്ളത്, കണ്ടറിഞ്ഞതും അങ്ങനെ തന്നെയാണ്. കടിക്കുക പുള്ളി കടി തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത്, അതായത് പാമ്പിനെ തീരെ ഒരു രീതിയിലും എന്താ പറയുക വേദന നിറഞ്ഞൊരു സാധനം പോലും പറ്റിയിട്ടില്ല. വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് മാന്യമായ രീതിയിൽ തന്നെ ആൾ പിടിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് റെസ്ക്യൂ ഇല്ലാതിരിക്കട്ടെ, ഇനി ഉറങ്ങണം എനിക്ക്.
ഓക്കെ.
അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾ? എന്തെങ്കിലും ഒന്നും പറയാത്ത എന്തോ നിങ്ങൾ നിങ്ങളെ സ്വന്തം പാമ്പിനെ പറ്റിയിട്ടൊന്നും മുതലാളി മുതലാളിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ല.
ഏയ്.
ഓക്കെ ഓക്കെ. അപ്പോഴേ എന്തായാലും നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക, അത്ര തന്നെ ഇനി പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നിർത്തുകയാണ്. ഓക്കെ, thank you. എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ കഴിഞ്ഞില്ലേ, നാളെ നേരം വെളുക്കാനായി. Okay, thank you.